Hi friends, welcome to Malayalam cooking channel. ഇന്ന് നമുക്ക് 2 മിനിറ്റ് കൊണ്ട് തന്നെ തയ്യാറാക്കാൻ പറ്റുന്നൊരു ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാം. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ബ്രേക്ക്ഫാസ്റ്റ്. അതിനുവേണ്ടി ഞാൻ എടുത്തിരിക്കുന്നത് ഇത്രയും വെജിറ്റബിൾസ് ആണ്. പിന്നെ ഒരു ആപ്പിളും എടുത്തിട്ടുണ്ട് ഞാൻ. നിങ്ങൾക്ക് ഇഷ്ടമുള്ള വെജിറ്റബിൾസ് യൂസ് ചെയ്യാം കേട്ടോ. ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഒരു പകുതി ക്യാപ്സിക്കം വളരെ ചെറുതായിട്ട് അരിഞ്ഞത്, പിന്നെ ഒരു വലിയ തക്കാളി ചെറുതായിട്ട് അരിഞ്ഞത്, പിന്നെ ഇവിടെ എടുത്തിരിക്കുന്നത് ഒരു ആപ്പിള്, പിന്നെ കുറച്ച് ക്യാബേജ്, ഒരു കപ്പോളം ക്യാബേജ് വളരെ ചെറുതായിട്ട് കട്ട് ചെയ്തത്, പിന്നെ ഒരു വലിയ ക്യാരറ്റ് ചെറുതായിട്ട് കട്ട് ചെയ്തത്, പിന്നെ സവാള ഒരു കുറച്ച് സവാള ഇതിലേക്ക് ചേർക്കുന്നുള്ളൂ. ഒരു 1/4 കപ്പ് സവാള ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. ഞാനിപ്പോൾ പച്ചക്കറികളുടെ കൂടെ കുറച്ച് ആപ്പിളും ചേർക്കുന്നുണ്ട്. അപ്പോൾ ആപ്പിളിൻ്റെ ഒരു മധുരവും കൂടി കടിക്കുമ്പോൾ വളരെ പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും. നിങ്ങൾക്കിപ്പം ആപ്പിൾ ചേർക്കണ്ടെന്നുണ്ടെങ്കിൽ ബാക്കിയുള്ള വെജിറ്റബിൾസ് മാത്രം ചേർത്താൽ മതി. പിന്നെ കുക്കുംബർ ആഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. ഇനി നമുക്കൊരു ബൗളിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന പച്ചക്കറികളെല്ലാം ഇട്ട് കൊടുക്കാം. Capsicum, carrot, cabbage, tomato, apple അരിഞ്ഞത്, സവാള. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. വൈറ്റ് പെപ്പർ ഉണ്ടെങ്കിൽ വൈറ്റ് പെപ്പർ ചേർക്കാം കേട്ടോ. ഞാനിപ്പം ബ്ലാക്ക് പെപ്പർ പൗഡറാണ് ചേർക്കുന്നത്. ഒരു 1/4 ടീസ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. മധുരം ഒട്ടും വേണ്ടാന്നുള്ളവർ ഇത് സ്കിപ്പ് ചെയ്തേക്കുക. ഇനി ഇതിലേക്ക് ഒരു 3 തുടങ്ങി 4 ടേബിൾ സ്പൂൺ വരെ മയണൈസ് ചേർത്ത് കൊടുക്കാം. ഹോം മെയ്ഡ് മയണൈസാണ് ഞാൻ ചേർക്കുന്നത്. ഹോം മെയ്ഡ് മയണൈസ് ഉണ്ടാക്കുന്നത് എങ്ങനെയെന്നുള്ള റെസിപ്പി ഞാൻ നേരത്തെ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം കേട്ടോ. ഹോം മെയ്ഡ് ഇല്ലാന്നുണ്ടെങ്കിൽ വാങ്ങുന്ന മയണൈസ് തന്നെ ചേർത്ത് കൊടുക്കാം. അതിനുശേഷം എല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. മിക്സ് ചെയ്തതിന് ശേഷം ഇതൊന്ന് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് ബ്രെഡ് എടുത്തിട്ട് അതിൻ്റെ സൈഡ്സ് ഒന്ന് കട്ട് ചെയ്ത് കളയാം. ഇതുപോലെ 2 ബ്രെഡ് വെച്ചിട്ട് അതിൻ്റെ സൈഡ്സ് എളുപ്പം കട്ട് ചെയ്യാം. 4 സ്ലൈസ് ബ്രെഡാണ് ഞാൻ എടുത്തത്. 4 ഞാൻ ഇതുപോലെ സൈഡെല്ലാം കട്ട് ചെയ്തു. ഇനി നമുക്ക് ഒരു സ്ലൈസ് ബ്രെഡ് എടുത്തിട്ട് അതിൻ്റെ മുകളിൽ അല്പം ബട്ടർ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിൻ്റെ മുകളിലേക്ക് നമുക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഫില്ലിങ് ഇട്ട് കൊടുക്കാം. ഒരു 2-3 ടേബിൾ സ്പൂൺ ഫില്ലിങ് ഇട്ട് കൊടുക്കാം.
ഫില്ലിംഗ് വെച്ച് കൊടുത്തതിന് ശേഷം അതിൻ്റെ മുകളിൽ മറ്റേ സ്ലൈസ് ബ്രെഡ് കൂടി വെച്ച് കൊടുക്കാം. ഒരു സാൻഡ്വിച്ച് റെഡിയായി. അതുപോലെ തന്നെ മറ്റതും നമുക്ക് ചെയ്യാം. ആദ്യം ബട്ടർ തേച്ച് കൊടുക്കുക, പിന്നെ ഫില്ലിംഗ് വെക്കുക, അതിൻ്റെ മുകളിൽ മറ്റേ ബ്രെഡ് സ്ലൈസ് കൂടി വെച്ച് കൊടുക്കുക. ഇതുപോലെ നമുക്ക് കട്ട് ചെയ്തിട്ട് സെർവ് ചെയ്യാം. ഇതിലിപ്പോൾ ഞാൻ ഫില്ലിംഗ് വെച്ചിരിക്കുന്നത് വെജിറ്റബിൾസ് മാത്രമേ ഉള്ളൂ. നിങ്ങൾക്ക് ഇതിൻ്റെ കൂടെ ചിക്കൻ ആഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ചിക്കൻ ആഡ് ചെയ്യാം. എത്ര പെട്ടെന്ന് നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് റെഡിയായ. ഇത് നമ്മുടെ കുട്ടികളുടെ ടിഫിൻ ബോക്സിലൊക്കെ വെച്ച് കൊടുക്കുകയാണെങ്കിൽ കുട്ടികൾക്ക് വളരെ ഇഷ്ടമാവും. ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയുക. എൻ്റെ പ്രീവിയസ് വീഡിയോസൊക്കെ കാണുക. ഇനിയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. എല്ലാവർക്കും ഒരുപാട് നന്ദി.